കാരണം പാർട്ടിയിൽ നിന്ന് അകലുന്നവരുടെയും അതോടൊപ്പം തന്നെ ഗുഡ് ബൈ പറഞ്ഞ് പിരിയുന്നവരുടെയും എല്ലാം എണ്ണം ഇപ്പോൾ അനുദിനം വർദ്ധിക്കുകയാണ്. Kerala വും അതുപോലെ തന്നെ ബംഗാളിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് തെളിയിക്കുന്നതാണ്. കാരണം ബംഗാളിൽ കാരണഭൂതനായത് ബുദ്ധദേവ് ഭട്ടാചാര്യ ആണെങ്കിൽ ഇവിടെ സാക്ഷാൽ പിണറായി വിജയനാണ് എന്ന് മാത്രം. കരുവന്നൂർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ പ്രകമ്പനം തൃശൂർ ജില്ലയിൽ മാത്രമല്ല പോളിറ്റ് ബ്യൂറോയിലും നടുമുറ്റം വരെ ചുട്ടുപൊള്ളിക്കുകയാണ്. അങ്ങനെ പാർട്ടിയുടെ ഒരു പിടി നേതാക്കൾ ഈ സഹകരണ മേഖലയിൽ സഹകരിച്ച് കൈയിട്ട് വാരാത്ത ഒരിടം പോലും ഇനി ബാക്കിയില്ല. ഇത് ഒരു സുനാമി പോലെ പാർട്ടി കോട്ടകൾ ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കുകയാണ്. നമസ്കാരം. കടുത്ത ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറിയെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. ആഴത്തിലുള്ള പരിശോധന നടത്തി തെറ്റുതിരുത്തിയില്ലെങ്കിൽ വൻ പ്രത്യാഘാതം ഭാവിയിൽ നേരിടേണ്ടി വരുമെന്നാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ വിലയിരുത്തൽ.
Please subscribe our channel.
പിണറായി സർക്കാരിന്റെ പ്രവർത്തനം ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്ന വിധത്തിൽ താഴെ തട്ടിലേക്ക് വ്യാപിപ്പിക്കണമെന്ന നിർദ്ദേശവും യോഗത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പാർട്ടി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചത് വർഗവിഭാഗങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവരെ അകറ്റുകയും ചെയ്തു. ഇത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിക്ക് ഇടയാക്കിയിട്ടുണ്ട്. പാർട്ടി വോട്ടുകളിലെ വലിയ ചോർച്ച ഗൗരവമായിട്ട് കാണാനാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പുതിയ തീരുമാനം. Kerala ത്തിലെ BJP യുടെ വളർച്ചയും പാർട്ടി വോട്ടുകൾ അവർക്ക് ലഭിക്കുന്നതും സി പി എമ്മിന് വലിയ രീതിയിൽ ഇപ്പോൾ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് Kerala ഘടകം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ യെച്ചൂരിയുടെ റിപ്പോർട്ടിൽ നേരത്തെ തള്ളിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പേരിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിക്കും ഇടതുമുന്നണി കൺവീനർക്കുമെതിരെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതിക്കും പ്രവർത്തന ശൈലിക്കും അതിനെ കുടപിടിക്കുന്ന സംസ്ഥാന സെക്രട്ടറിക്കുമെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായത്. പാർട്ടിയിലും അതുപോലെ തന്നെ സർക്കാരിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടെന്ന് കരുതിയിരുന്ന അപ്രമാദിത്വം അത് നഷ്ടമായെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായി കാൽ നൂറ്റാണ്ടിന് ശേഷം ഇപ്പോൾ ഈ പാർട്ടിയിൽ ഉയർന്ന ഈ ചോദ്യങ്ങൾക്ക് അതിനു മുന്നിൽ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പോലും പറയാനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വലിയ അഴിച്ചുപണിക്കുള്ള ശുഭ സൂചകമായി തന്നെയാണ് അണികളെല്ലാം തന്നെ കാണുന്നത്. ഇതാണ് ഇപ്പോൾ സി പി എമ്മിനെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇ പി ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഒരു വികാരവും ഇപ്പോൾ പാർട്ടിയിൽ ശക്തമായി തന്നെ ഉയർന്നിരിക്കുമ്പോഴാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ പോർക്കളങ്ങളിൽ പാർട്ടിക്കെതിരെ പോർമുഖം തുറന്നിരിക്കുകയാണ് എന്ന് പറയാതെ തന്നെ വയ്യ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തോടെ മറ നീക്കി പുറത്തു വന്ന സംഭവ വികാസങ്ങൾ സി പി എമ്മിന്റെ കോട്ടകളെല്ലാം തന്നെ ഇപ്പോൾ പിടിച്ചു കുലുക്കുകയാണ്.
കാരണം പാർട്ടിയിൽ നിന്ന് അകലുന്നവരുടെയും അതോടൊപ്പം തന്നെ ഗുഡ് ബൈ പറഞ്ഞ് പിരിയുന്നവരുടെയും എല്ലാം എണ്ണം ഇപ്പോൾ അനുദിനം വർദ്ധിക്കുകയാണ്. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം മുതൽ ലോക്കൽ കമ്മിറ്റി ബ്രാഞ്ച് വരെ ഇത് സംബന്ധിച്ച ഒരു വീണ്ടും വിചാരത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദനും ധനമന്ത്രി ബാലഗോപാലും തദ്ദേശ എക്സൈസ് മന്ത്രി എം ബി രാജേഷും അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അടക്കം എല്ലാവരും തന്നെ പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള യോഗങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിചാരണ ചെയ്യപ്പെടുകയാണ്. കാരണം C P M C P I പിളർപ്പിന് ശേഷം ഇതുപോലെ ഒരു ദുരന്തകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അഭിമുഖീകരിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സി പി എമ്മിനും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികൾക്കും ഉണ്ടായത് കേവലം പരാജയമല്ല, പകരം ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം തന്നെ ജനരോക്ഷവും എന്ന ഒരു സുനാമിയിൽ ഇപ്പോൾ തകർന്നടിയുകയാണ് പാർട്ടി കോട്ടകളെല്ലാം തന്നെ. കണ്ണൂരിൽ കെട്ടിപ്പൊക്കിയ പോർക്കളങ്ങൾ മാത്രമല്ല, മറ്റെല്ലാ ജില്ലകളിലെയും പാർട്ടി കോട്ടകളെല്ലാം തന്നെ ഇപ്പോൾ വൈകൃതങ്ങളായിരുന്നു എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. രാജ്യത്ത് തന്നെ അത്യപൂർവമായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഇപ്പോൾ വാളെടുക്കുന്നത്. Kerala ത്തിലെ സി പി എം അതിനും കാരണഭൂതരായി. കരുവന്നൂരിൽ നൂറ്റി അൻപത് കോടിയുടെ തകർപ്പൻ അഴിമതി ഉണ്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ തന്നെ കണ്ടെത്തിയതിന് തൊട്ടു പിറകെ കേന്ദ്ര ഏജൻസിയായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത് പാർട്ടിയുടെ അക്കൗണ്ടിൽ അതുപോലെ തന്നെ ഭൂമി ഇടപാടുകളിൽ വരെ അഴിമതി നടത്തി കിട്ടിയ പണം കിടന്നു കുമിയുന്നതായിരുന്നു. കരുവന്നൂർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ പ്രകമ്പനം തൃശൂർ ജില്ലയിൽ മാത്രമല്ല പോളിറ്റ് ബ്യൂറോയിലും നടുമുറ്റം വരെ ചുട്ടുപൊള്ളിക്കുകയാണ്. അങ്ങനെ പാർട്ടിയുടെ ഒരു പിടി നേതാക്കൾ ഈ സഹകരണ മേഖലയിൽ സഹകരിച്ച് കൈയിട്ട് വാരാത്ത ഒരിടം പോലും ഇനി ബാക്കിയില്ല. അങ്ങനെ വായ്പാ തട്ടിപ്പ് മാത്രമല്ല, പാർട്ടി നേതാക്കളുടെ കുടുംബാംഗങ്ങളെയാണ് ഇത്തരത്തിൽ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ കുത്തി നിറച്ചിരിക്കുന്നത്. അര ലക്ഷവും അതുപോലെ തന്നെ ഒരു ലക്ഷവുമാണ് ഇവന്മാരിൽ ഒട്ടുമിക്കവരുടെയും ഇപ്പോൾ ശമ്പളം. മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം ഇതിന് പുറമേയുമാണ്. മുഖ്യമന്ത്രിയോളം പടർന്നു പന്തലിച്ച പിണറായിയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരനും അതുപോലെ തന്നെ അധികാരത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ച സ്വപ്ന സുരേഷ് എന്നിവർ ഉണ്ടാക്കിയ സ്വർണ്ണക്കടത്ത് വിവാദം, അതുപോലെ തന്നെ യു എ ഇയിലെ ബിസിനസ് ഇടപാടുകൾ, ഇ ഡിയും അതോടൊപ്പം തന്നെ ആദായനികുതി വകുപ്പും കണ്ടെത്തിയ കോടികളുടെ നിക്ഷേപങ്ങൾ, അപ്പോൾ ഇത്തരത്തിൽ തുടങ്ങിയവയെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും പാർട്ടിക്കുള്ളിൽ പുകഞ്ഞു കത്തുകയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ ചുറ്റിപ്പറ്റിയുള്ള മാസപ്പടി വിവാദം, ഓരോ മണ്ഡലത്തിൽ നിന്നും ഉയരുന്ന അഴിമതി കഥകൾ എന്നിവയെല്ലാം Kerala വും അതുപോലെ തന്നെ ബംഗാളിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് തെളിയിക്കുന്നതാണ്. കാരണം ബംഗാളിൽ കാരണഭൂതനായത് ബുദ്ധദേവ് ഭട്ടാചാര്യ ആണെങ്കിൽ ഇവിടെ സാക്ഷാൽ പിണറായി വിജയനാണ് എന്ന് മാത്രം. കണ്ണൂരിൽ പാർട്ടിക്കുള്ളിലും അതോടൊപ്പം തന്നെ പുറത്തും ഒരു കാലത്ത് വിവാദ നായകനായിട്ടുള്ള ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഭരണതലപ്പത്തേക്ക് വന്നത് മുതൽ വിപ്ലവകരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഏറ്റവും ഒടുവിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ നേതാവുമായിട്ടുള്ള മനു തോമസ് തുറന്നുവിട്ട സ്വർണം പൊട്ടിക്കൽ കഥകൾക്ക് പോലും പാർട്ടിക്ക് ഇതുവരെ ഒരക്ഷരം മറുപടി പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഒഞ്ചിയം നേതാവായിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ രക്തമാണ് വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കിയതെന്ന ചർച്ചകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സജീവമായിട്ട് തന്നെ തുടരുകയാണ്. പാർട്ടി പൊതുമാപ്പ് പറയണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ സജീവമായിരുന്നിട്ടും പിണറായിക്ക് മുന്നിൽ ഇപ്പോൾ വാലാട്ടി നിൽക്കുന്ന സമീപനത്തിലാണ് എം വി ഗോവിന്ദൻ. അതിനിടെയാണ് ഇപ്പോൾ സർവകലാശാലകളിലും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐ നേരിടുന്ന വലിയ പരാജയവും. എല്ലാ കുത്തക ക്യാമ്പസുകളിലും പോരാളികളുടെ പൊയ്മുഖങ്ങൾ ഊർന്നു വീഴുമ്പോൾ അവിടങ്ങളിലെല്ലാം കെ എസ് യുവിൻ്റെയും അതുപോലെ തന്നെ എം എസ് എഫിൻ്റെയും നീലയും പച്ചയുമായിട്ടുള്ള പതാകകളാണ് പാറി പറക്കുന്നത്. അങ്ങനെ കടുത്ത ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ ജനരോക്ഷവും സി പി എമ്മിന് Kerala ത്തിൽ വലിയ തിരിച്ചടിക്ക് കാരണമായി എന്നാണ് പാർട്ടി ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇത് ഒരു സുനാമി പോലെ പാർട്ടി കോട്ടകൾ ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.